ഹദ്ദാദ് റാത്തീബും പരിശുദ്ധമായ സ്വലാത്തുകളും ദിക്റുകളും അസ്മാഉൽ ഹുസ്നയുമെല്ലാം ജീവിതത്തിൽ ഒരു പതിവായി കൊണ്ടു നടക്കണം.
എല്ലാം നടക്കും.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ.
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചൗക്കി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മിഥിലാജ് എന്ന് പറയുന്ന ഒരു മോൻ, ആ മകനെ ശാരീരികമായി നടക്കാൻ കഴിയാത്ത, വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കഴിയുന്ന, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പൊന്നുമോനാണ്.
ജില്ലയിലെ ആ മകനെ കഴിയുന്ന പൊന്നുമോനാണ്.
എല്ലാ ദിവസവും madhaneeyam കേൾക്കും. അള്ളാഹു അവനിക്ക് റാഹത്ത് നൽകട്ടെ.
നൽകട്ടെ,
അള്ളാഹു മിഥിലാജ് മോനിക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ.
നൽകട്ടെ.
നന്നായി സംസാരിക്കാൻ കഴിയൂല, ഇരിക്കാൻ കഴിയൂല, നന്നായി കിടക്കാൻ കഴിയൂല.
കഴിയൂല, കഴിയൂല, കഴിയൂല,
ആ പൊന്നുമോനിക്ക് നന്നായി നടക്കാൻ കഴിയൂല.
കഴിയൂല.
പരന്നുകൊണ്ടാണ് അവൻ നടക്കാറുള്ളത്. പക്ഷേ ഒരു ദിവസവും മിഥിലാജ് മകൻ അതേ മദനീയത്തിൽ പങ്കെടുക്കാതിരിക്കുകയില്ല.
മകൻ കഴിയില്ല.
ഒരു വാടക വീട്ടിലാണ് ആ പൊന്നുമോൻ കഴിയുന്നത്.
കഴിയുന്നത്
അള്ളാഹു നല്ല വീട് അവർക്ക് പ്രദാനം ചെയ്യട്ടെ.
ചെയ്യട്ടെ.
ആ വീട്ടിൽ താമസിച്ച് എല്ലാ ദിവസവും madhaneeyam കേൾക്കും.
കേൾക്കും.
madhaneeyam കേൾക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം, കുറച്ച് ദിവസം മുമ്പ് ആ മിഥിലാജ് എന്ന് പറയുന്ന മകന്റെ ശരീരത്തിലേക്ക് ഒരു വലിയ ഉഗ്രവിഷമുള്ളൊരു പാമ്പ് വീടിന്റെ മുകളിൽ നിന്ന് ആ മിഥിലാജിന്റെ ശരീരത്തിന്റെ മുകളിലേക്ക് വീണു.
ദിവസം മുമ്പ് പാമ്പ് ആ വീണു.
മിഥിലാജ് ഇതൊന്നും അറിയുന്നില്ല, കാരണം madhaneeyam കേൾക്കുകയാണ്.
കേൾക്കുകയാണ്.
madhaneeyam കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാമ്പ് മിഥിലാജിന്റെ ശരീരത്തിലേക്ക് വീഴുന്നത്.
വീഴുന്നത്
മിഥിലാജ് ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല.
ഇല്ല,
അവനിക്ക് പാമ്പ് വീണതും അറിയില്ല, പാമ്പ് ശരീരത്തിലുള്ളതും അറിയില്ല, ഒന്നും അറിയില്ല.
അറിയില്ല, അറിയില്ല.
ഇവൻ മദനീയത്തിന്റെ ഹരത്തിലാണ്, madhaneeyam കേൾക്കുന്ന ആവേശത്തിലാണ്.
മരത്തിലാണ്,
ആ madhaneeyam ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു.
കൊണ്ടേയിരുന്നു.
അപ്പോഴാണ് സ്വന്തം സഹോദരി അപ്പുറത്തു നിന്ന് വരുന്ന സമയത്താണ് മിഥിലാജിന്റെ ശരീരത്തിൽ വലിയൊരു പാമ്പ്.
സഹോദരി സമയത്താണ്
നഊദുബില്ലാ.
ഇല്ല
പാമ്പ് മിഥിലാജിനെ ഒന്നും ചെയ്തില്ല, പാമ്പ് മിഥിലാജിനെ ഉപദ്രവിച്ചില്ല, പാമ്പ് മിഥിലാജിനെ കടിച്ചില്ല.
ഇല്ല ഇല്ല.
അൽഹംദുലില്ലാ. മിഥിലാജ് madhaneeyam കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വീട്ടുകാരും അപ്പുറത്തുമുള്ള ആളുകളൊക്കെ ഓടി വരുമ്പോഴേക്കും മിഥിലാജിന്റെ ശരീരത്തിൽ നിന്ന് പാമ്പ് തനിയെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
പോയി
മാഷാ അല്ലാ. ഇത് അവര് അത്ഭുതത്തോടുകൂടെ എന്നോട് പറയുകയാണ്.
പറയുകയാണ്.
ഞാനത് മനസ്സിലാക്കുന്നത് ഹദ്ദാദ് റാത്തീബിന്റെ പവറാണ്.
പവറാണ്,
ഹദ്ദാദ് റാത്തീബിന് അങ്ങനെ ഒരു പവറുണ്ട്.
പവറുണ്ട്.
അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിനോട് പാമ്പ് പോലെയുള്ള അതേ ഉഗ്രവിഷമുള്ള മറ്റു ജീവികളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന ഒരു ദുആയാണത്.
പോലെയുള്ള
അഊദു ബികലിമാത്തില്ലാഹി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിനോട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുകയാണ്. ആ ദുആ ഉള്ള ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയ കാരണത്താൽ മിഥിലാജിനെ പാമ്പ് കടിച്ചില്ല. അൽഹംദുലില്ലാ. കേട്ടപ്പോ വലിയ സന്തോഷമായി. ഞാൻ എല്ലാവരോടും പറയുന്നത് അതാണ്, എല്ലാ ദിവസവും നമ്മൾ പതിവാക്കേണ്ട ദിക്റുകൾ അത് ജീവിതത്തിൽ പതിവാക്കിയാൽ വലിയ ബലാ മുസീബത്തുകൾ നമ്മിലേക്ക് വരാതെ അതങ്ങ് തട്ടിയങ്ങ് മാറിപ്പോകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ജീവിതത്തിൽ ഹദ്ദാദും എല്ലാം നമ്മൾ പതിവാക്കണം. അത് പതിവാക്കുന്നവർക്ക് വലിയ കാവല് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അള്ളാഹു ആ കാവല് നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാഹ്.